Hi friends, welcome back my channel. അപ്പോൾ ഈസ്റ്ററൊക്കെ എല്ലാവരും ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്നലെ ഈസ്റ്ററായിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലായിരുന്നു ലഞ്ച് കഴിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഏരിയ എന്ന് പറയണത് ഒരു ക്രിസ്ത്യൻ ഫാമിലീസ് കൂടുതലുള്ളൊരു ഏരിയയാണ്. പേര് തന്നെ ചെമ്പൻ റോഡ് എന്നാണ് നമ്മുടെ ഏരിയയുടെ പേര്, നമ്മുടെ റോഡിൻ്റെ പേര്. അപ്പോൾ ഇവിടെ കൂടുതൽ ക്രിസ്ത്യൻസാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ നമുക്ക് പെരുന്നാളും ക്രിസ്മസും അതുപോലെ ഈസ്റ്ററും പിന്നെ എല്ലാ ആഘോഷങ്ങളും നമ്മൾക്കറിയാം, അല്ലെങ്കിൽ നമ്മളത് അതിൽ പങ്കുചേരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇന്നലെ എനിക്ക് അവിടെ നിന്നാണ് ആയിരുന്നു ഊണൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അയൽവക്കമൊക്കെ ആയിട്ട് നല്ല കമ്പനിയും ഒക്കെ ഉള്ളതാണ്. ഇപ്പോൾ എന്തെങ്കിലും നമ്മുടെ വീട്ടിലില്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് സമയത്ത് പോയി ചോദിക്കാനും നമ്മുടെ വീട്ടിൽ വരാനും അതുപോലെ അങ്ങനത്തെ ഒക്കെ ഉള്ളൊരു ചുറ്റുപാടാണ് നമ്മൾ ജീവിക്കുന്ന, നമ്മൾ താമസിക്കുന്ന സ്ഥലം. ഇനി നിങ്ങളെങ്ങനെയാണ് എന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഫ്ലാറ്റിൽ താമസിക്കുന്നവരായിരിക്കാം, ടൗണിൽ താമസിക്കുന്നവരൊക്കെ ആയിരിക്കാം. എനിക്ക് തോന്നുന്നു ഗ്രാമങ്ങളിൽ താമസിക്കുന്നവരായിരിക്കും കൂടുതലിങ്ങനെ അയൽവക്കവും കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടുതൽ അടുപ്പമുള്ളവരെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെയെന്ന് പറയുമ്പോൾ ഞാൻ വിഷുവിന് തിരുവനന്തപുരത്ത് വെച്ചിട്ട് വീഡിയോ ഇട്ടതിൽ പറഞ്ഞില്ലേ ഇവിടെ പടക്കങ്ങളൊക്കെ കുറവാണെന്നുള്ളത്. ഇന്നലെ വരെ ഇവിടെ പടക്കം പൊട്ടുന്നുണ്ടായിരുന്നു നമ്മുടെ ഏരിയയിൽ. അപ്പോൾ ആഘോഷങ്ങൾ ഇപ്പോഴും കഴിയാണ്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ എവിടെയൊക്കെയോ പൊട്ടുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആയിരുന്നു കഴിഞ്ഞ ദിവസം വരെ. പിന്നെ ഞാനിന്ന് അടുക്കളയിലൊന്ന് ചെറുതായിട്ടൊന്ന് കയറി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എണ്ണ കാച്ചി വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഒരു പ്രാവശ്യം അപ്ലോഡ് ചെയ്തപ്പോൾ അതിൽ ഞാൻ മുൾട്ടാണി മിട്ടി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, മറ്റേ റോസ്മേരി ലീവ്സിന് പകരം. പിന്നെ ഞാൻ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഉലുവ കുതിർത്തിടാന്നുള്ളതിന് പകരം ഉഴുന്ന് കുതിർത്തിടാന്നാണ് പറഞ്ഞത്. പിന്നെ എനിക്ക് അപ്പം തന്നെ ബാക്കിൽ കറക്ഷൻ വരുന്നത് കൊണ്ട് നമ്മളത് ശ്രദ്ധിക്കും. മിക്ക കാര്യങ്ങളും നമ്മളെന്താ പറയുക, എനിക്കിത്തിരി ചെറിയതായിട്ട് ഒരു തിരക്ക് അല്ലെങ്കിൽ ഒരു ഇതുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ എന്തെങ്കിലും നമ്മളത് 2 വട്ടം 3 വട്ടം കേട്ട് ഇടുന്നുണ്ട്. പക്ഷെ എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്കൊക്കെ പറ്റിക്കൊണ്ടേയിരിക്കും. അത് എപ്പോഴും കൂടെ ഉള്ളതാണ്. പിന്നെ ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും പണ്ടത്തെ അത്ര ഒരു എന്താ പറയുക, ഒരു ഫിനിഷിങ് അല്ലെങ്കിൽ അതുപോലെ ഒരു ഇത് ചെയ്യാനായിട്ട് പറ്റണില്ല. പോകെ പോകെ അത് ശരിയാവും. പക്ഷെ നമ്മളിപ്പോൾ വന്ന് റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എന്നാലും നമ്മൾ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരു മാസം ഡോക്ടർ ഒന്ന് ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കാനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോളാനും പറഞ്ഞിട്ടുണ്ട്. പിന്നെ നാളികേരമൊക്കെ ചിരകുമ്പോൾ നമ്മളധികം ഇതാക്കരുത്. പിന്നെ വെള്ളം കോരുക അതൊന്നും ഇപ്പോൾ ഇല്ലല്ലോ. പിന്നെ അലക്ക അലക്കൊന്നും ഇല്ല, ഇപ്പോൾ നമ്മൾ മെഷീനിലാണ്. പിന്നെ എനിക്ക് മടിയുള്ള കുറച്ച് ജോലികളുണ്ട്. കല്ലുമ്മ തുണി അലക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് മടിയുള്ള കാര്യങ്ങളുണ്ട്. അതെനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എന്തെങ്കിലും അസുഖം വരിക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വരുന്നതിന് മുന്നേ നമ്മുടെ ശരീരത്തിൽ അതിൻ്റേതായിട്ടുള്ള ഓരോ സിസ്റ്റംസ് കാണിച്ച് തുടങ്ങുമ്പോഴുണ്ടാവുമല്ലോ. അത് എനിക്കിങ്ങനെ വെയിറ്റുള്ള തുണികളൊക്കെ കല്ലുമ്മ അലക്കുമ്പോൾ എനിക്ക് ഭയങ്കര കൈക്ക് ഒരു കഴപ്പ്, അതുപോലെ തന്നെ ഒരു കിതപ്പ്. ഇപ്പോൾ ഓഫീസിലൊക്കെ ജോലിക്ക് പോകുമ്പോൾ അവിടെ മൂന്നാം നിലയുടെ മുകളിലാണ്. അപ്പം സ്റ്റെപ്പ് കയറണം. അപ്പോൾ സ്റ്റെപ്പ് കയറുമ്പോൾ നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും ക്ഷീണം. അതുപോലെ നമ്മളിപ്പോൾ കരുവന്നൂർ ബസ് ഇറങ്ങിയിട്ട് ചെറിയ പാലത്തിനവിടെ ബസ് ഇറങ്ങി വീട്ടിലെത്താനായിട്ട് ഒരു 6 മിനിറ്റ്, 6-5 മിനിറ്റ് നമ്മൾ നടക്കണം. പക്ഷെ ഞാൻ നല്ല സ്പീഡിലാണ് നടക്കുക. എനിക്ക് ഭയങ്കര സ്പീഡാണ്, എനിക്ക് എല്ലാത്തിനും ഭയങ്കര സ്പീഡും കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഓടല്ല നടക്കല്ലാത്ത പോലെ ചാടി ചാടിയിട്ടാണ് ഞാനിവിടെ എത്തുക. പക്ഷെ വീടെത്തുമ്പോഴേക്കും നമുക്ക് ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ചില ജോലികൾ നമുക്ക് ചെയ്യുമ്പോൾ നമുക്ക് പറ്റാത്ത പോലെ തോന്നും. അപ്പോൾ അത് നമ്മൾ എന്താ പറയുക, മടിയാന്ന് വിചാരിക്കുക. അങ്ങനത്തെയൊക്കെ അവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയെന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ അടുക്കളയിൽ കയറി. അടുക്കളയിൽ കയറിയിട്ട് ഞാൻ എനിക്ക് മറ്റേ മാമ്പഴ പുളിശ്ശേരി ഇഷ്ടമാണ്. അത് ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ മാങ്ങ വാങ്ങുമ്പോൾ പലതരത്തിലുള്ള മാമ്പഴ പുളിശ്ശേരിക്ക് പറ്റിയ മാങ്ങകളുണ്ടെങ്കിൽ മോൻ വന്നപ്പോൾ കൊണ്ടുവന്ന മാങ്ങയുണ്ട്. അതൊരു പ്രത്യേകതരം മാമ്പഴ പുളിശ്ശേരിക്കൊക്കെ ഉണ്ടാകുന്ന മാങ്ങയാണ്. പക്ഷെ അത് കൊണ്ട് ഒരു 5-8 എണ്ണമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടെണ്ണം ഞാൻ കൊണ്ടുവന്നപ്പോൾ തന്നെ കഴിച്ചു. പിന്നെ രണ്ടെണ്ണം കേടായിരുന്നു. അങ്ങനെ എന്താ പറയുക, അപ്പോൾ ആകെ 4 മാങ്ങ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനത് മാമ്പഴ പുളിശ്ശേരി ഇന്ന് അടുക്കളയിൽ കയറി ഞാൻ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി. പിന്നെ കയ്പ്പയ്ക്ക അമ്മ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നാളികേരം അമ്മക്ക് ചിരകി തന്നിരുന്നു കേട്ടോ. അപ്പോൾ മോനും അമ്മ ഇവിടെ ഇല്ല, അവർ പുറത്ത് പോയേക്കാണ്. അപ്പോൾ ഞാൻ എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് തുടങ്ങി. അപ്പോൾ ഞാനിന്ന് വീഡിയോ എടുത്തിട്ടുണ്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണതിൻ്റെ. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഊണൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. മാമ്പഴ പുളിശ്ശേരി, അതുപോലെ തന്നെ കയ്പ്പയ്ക്കത്തോരൻ, പിന്നെ ചിക്കൻ. നമ്മൾ ഇന്നലെ മോന് വേണ്ടിയിട്ട് വെച്ചതാണ് ചിക്കൻ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാമ്പഴ പുളിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ വീഡിയോ എടുത്തതുണ്ട്. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എല്ലാ കാര്യങ്ങളും അങ്ങനെ ഒറ്റയടിക്ക് അങ്ങനെ ചെയ്യുമ്പോൾ ചെറിയ ഒരു ഇത്ര കാലം നമ്മളൊരു ഞാൻ പറയാം, ഓഗസ്റ്റിലാണ് ഞാൻ സർജറി കഴിഞ്ഞത്. അത് തൊട്ടിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യാണ്ടിരുന്നിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇപ്പം എല്ലാവർക്കും ചൂട് എല്ലാവർക്കും ഉള്ള സംഭവമാണല്ലോ. അപ്പം അങ്ങനെ വന്നിട്ട് ഞാനിതിൽ കടുക് കാച്ചാൻ നേരത്ത് വിചാരിച്ച പോലെ നമുക്കത് ഓഫ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു തപ്പുപിടുത്തം ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എന്നാലും ഞാൻ വിചാരിച്ചില്ല എനിക്കത് അങ്ങനെ ചെയ്ത് അവസാനിപ്പിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ തന്നെ ഉപ്പേരിയും കാച്ചി, പിന്നെ ചോറൊക്കെ അമ്മ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഞാനിന്ന് ലൈവ് വീഡിയോ ഇടാനായിട്ട് വിചാരിക്കുന്നുണ്ട്. ഞാൻ ലൈവ് വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഷോർട്ട് വീഡിയോ ഇടണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും എൻ്റെ ഞാനൊരു ലൈവ് വീഡിയോ ഇടട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ഇപ്പോഴും ആയിട്ടുള്ളൂ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഡേറ്റ് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അതാരും ശ്രദ്ധിക്കണില്ല. എന്നാലും ലൈവ് വീഡിയോ ഇട്ടോളൂ എന്ന് പറയുമ്പോൾ ഇപ്പോഴത് കണ്ടിട്ട് അതിന് മെസ്സേജ് അയക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഞാൻ ഇന്ന് എന്തായാലും ഞാൻ ലൈവ് വീഡിയോ 8 to 9 വരെ ഇടാമെന്ന് വിചാരിക്കുന്നു. കറണ്ടിൻ്റെ പ്രശ്നം വരില്ല. പിന്നെ നെറ്റ് ഞാൻ നമ്മളിപ്പോൾ നെറ്റ് മൊബൈലിൽ റീചാർജ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. മറ്റേ കോമണായിട്ട് യൂസ് ചെയ്യാൻ നമ്മൾ നെറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾക്കിപ്പോൾ യൂട്യൂബ് തുടങ്ങിയാലും നമ്മൾ നമ്മുടെ ഉള്ള സംഭവങ്ങൾ വെച്ചിട്ട് തന്നെയാണ് തുടങ്ങണത്. കൂടുതൽ എക്സ്ട്രാ സംഭവങ്ങളൊന്നും നമ്മൾ വാങ്ങിക്കുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ സാധാരണ രീതിയിൽ തന്നെയാണ് എൻ്റെ വിവോ മൊബൈലിലാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണതൊക്കെ തന്നെ. അപ്പോൾ അതിന് വേണ്ടി നമ്മളധികം കൂടുതലൊന്നും ഇപ്പോൾ ചെയ്യണില്ല, മുതൽ മുടക്കണില്ല. നമ്മൾ ഇതുപോലെ തന്നെ പോകാൻ കുറച്ച് നാൾ കൂടെ പോയിട്ട് എങ്ങനെയാണെന്ന് നോക്കാമല്ലോ. അപ്പം ഞാൻ മാമ്പഴ പുളിശ്ശേരിയുടെ വീഡിയോ ഞാനിതിൽ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ മലയാളികൾ പല രീതിയിലാണ് പല സംഭവങ്ങളുണ്ടാക്കുക. അപ്പോൾ ചിലർ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ മാമ്പഴ പുളിശ്ശേരി, അതുപോലെ തന്നെ അങ്ങനെ പുളിശ്ശേരി സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ നമ്മുടെ വെളുത്തുള്ളി ഇടില്ല, പക്ഷെ നമ്മൾ ഇവിടെ ഇടും. പിന്നെ ചിലർ പരിപ്പ് കറി നാളികേരപ്പാൽ നാളികേരമൊക്കെ അരച്ചൊഴിക്കുമ്പോൾ അതെനിക്ക് തോന്നുന്നു തൃശ്ശൂർക്കാർക്കാണ് പരിപ്പും മുരിങ്ങക്കായ മാങ്ങ അങ്ങനെയൊക്കെ ഉണ്ടാക്കുക. പിന്നെ ചിലർ സാമ്പാറിൽ വെളുത്തുള്ളി ഇടും, ചിലർ ഇടില്ല. അപ്പോൾ പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ഭക്ഷണ സാധനങ്ങൾ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ അത് നമ്മളെന്താ പറയുക, അതിടോ ഇതിടോ എന്നൊന്നും ചോദിക്കണതിൽ അത്ര ഇതില്ലയെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ പിന്നെ ഞാൻ ഫുഡ് ഉണ്ടാക്കുമ്പോൾ എനിക്കിഷ്ടമുള്ള ഭക്ഷണം അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കഴിക്കുന്നവർ ഏതാണ് കഴിക്കുന്നതിനനുസരിച്ചിട്ടാണ് ഞാൻ ഭക്ഷണം ഉണ്ടാക്കുക. അപ്പോൾ മോനായാലും അവൻ കഴിക്കുന്ന ഭക്ഷണങ്ങളാണ് ഞാൻ ഉണ്ടാക്കുക. അല്ലാതെ അവൻ കഴിക്കാത്ത ഭക്ഷണം ഉണ്ടാക്കി നിർബന്ധിച്ച് കഴിപ്പിക്കാനൊക്കെ ഇപ്പോൾ ഒരു കുട്ടികൾ വലുതാവല്ലേ. ഇപ്പം ഞാൻ തന്നെ ആയാലും നമുക്കിഷ്ടമുള്ള ഭക്ഷണമല്ലേ കഴിക്കുള്ളൂ. ഇഷ്ടമില്ലാത്ത സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ കഴിക്കില്ല. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ വീട്ടിൽ കഴിക്കുന്ന എല്ലാവരും കഴിക്കുന്ന സംഭവങ്ങളാണ് ഉണ്ടാക്കുക.
പിന്നെ അളവും കാര്യങ്ങളൊക്കെ എനിക്ക് പലപ്പോഴും എനിക്കങ്ങനെ അളവും കാര്യങ്ങളൊന്നുമില്ല. ഒക്കെ നമ്മുടെ കയ്യളവ് ആണ്. കയ്യളവ് എന്ന് പറയുമ്പോൾ എല്ലാം നമ്മളത് എനിക്ക് തോന്നുന്നു ഞാനൊരു 17 വയസ്സ് തൊട്ടിട്ട് അങ്ങനെ കുക്കിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം എനിക്ക് 37 വയസ്സായിട്ടുണ്ട്. അപ്പോൾ നമ്മളത്ര എക്സ്പേർട്ടൊന്നുമല്ല, പല കാര്യങ്ങളും നമുക്കറിയില്ല. പക്ഷെ നമ്മളത് അങ്ങനെ ഒരു അളവിലങ്ങോട്ട് ചെയ്ത് ചെയ്ത് നമുക്കിപ്പോൾ അത് ഒരളവ് പറയാനോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ എനിക്കിപ്പോൾ അത്ര പിടുത്തമില്ല. എല്ലാം ഉണ്ടാക്കും, അത് തന്നെയാക്കും. പക്ഷെ ചില സമയത്ത് നമ്മുടെ വീട്ടിൽ പല സാധനങ്ങളും ഉണ്ടാവില്ല. എന്നാൽ അത് പെട്ടെന്ന് കിട്ടാനും വഴിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളത് വെച്ചുണ്ടാക്കുക എന്നുള്ളൊരിതാണ്. എല്ലാ അമ്മമാരും ഒക്കെ അങ്ങനെയൊക്കെ തന്നെ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പൈനാപ്പിൾ കൊണ്ട് ഇതുപോലെ പുളിശ്ശേരി ഉണ്ടാക്കും. പക്ഷെ ഞാൻ ഉണ്ടാക്കിയിട്ട് ശരിയാവാറില്ല. കാരണം അത് പൈനാപ്പിൾ എന്തോരം വേവിച്ചിട്ട് ഞാൻ ഉണ്ടാക്കുമ്പോൾ വേവില്ല. സദ്യയിലൊക്കെ പോയി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ചെറിയ സംഭവങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ കുക്ക് ചെയ്യും. എന്നാൽ അത്ര പെർഫെക്റ്റ് അല്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറവും കാര്യങ്ങളൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. പിന്നെ കേക്കൊന്നും ഉണ്ടാക്കിയാൽ ശരിയാവാറില്ല കേട്ടോ. കേക്കൊന്നും ഞാനങ്ങനെ ഉണ്ടാക്കാറില്ല. അതുപോലെ തന്നെ വെള്ളപ്പം ഉണ്ടാക്കിയാലും അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ അടുത്ത് നമുക്ക് ഉണ്ടാക്കി കിട്ടും. അവിടുത്തെ പോലെ ഒന്നും ആവില്ല. വെള്ളപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. ഞാൻ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ ഓരോ കമൻസിനും ഞാൻ മറുപടി തരും. കാരണം ഇപ്പം ഞാൻ വേറെ ജോലി ഒന്നുമില്ലാത്ത കാരണം മൊബൈലും കാര്യങ്ങളൊക്കെ എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാകും. അപ്പോൾ എനിക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഞാനത് എടുത്ത് എല്ലാവർക്കും അറിയാം. ഞാൻ മെസ്സേജ് തിരിച്ച് മറുപടി തരുന്നത് പെട്ടെന്നായിരിക്കും. അപ്പോൾ ശരി, ഞാനപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം മാമ്പഴ പുളിശ്ശേരിയൊക്കെ കൂട്ടി ഊണ് കഴിക്കാൻ പോവാണ്. ഫാൻ ഓഫാക്കിയിട്ടിരിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞാൻ ലൈവിൽ വരാം. അപ്പോൾ പറ്റുന്നവരൊക്കെ കാണാം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ഇനി പിന്നൊരു ദിവസം വീണ്ടും ഒരു ലൈവ് ഇടാം കേട്ടോ. ബൈ.